ലോകത്ത് ആരെയും ഭയമില്ലാത്ത ശക്തമായ നിലപാടുകൾ എടുക്കുന്ന ഒരു രാജ്യമാണ് india എന്ന സന്ദേശം ഇതിനോടകം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊടുത്തു കഴിഞ്ഞു. ഇപ്പോഴത്തെ ഇന്ത്യൻ ഗവൺമെന്റ് വളരെയധികം സ്ട്രോങ് ആണ്. അതിന്റെ തെളിവാണ് താലിബാന്റെ നേതാക്കൾ കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ വരികയും ഇവിടെ പത്രസമ്മേളനം നടത്തുകയും ഒക്കെ ചെയ്തത്. പാകിസ്ഥാൻ അടക്കം വാർണിംഗ് കൊടുത്തുകൊണ്ടാണ് താലിബാന്റെ നേതാക്കൾ സംസാരിച്ചത്. ഞാൻ ആ പ്രസംഗം മുഴുവൻ കേട്ടതാണേ. ഒരു താലിബാൻ നേതാവാണോ സംസാരിക്കുന്നത് എന്ന് സത്യത്തിൽ തോന്നിപ്പോയി. അതായത് പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒക്കെ നമ്മൾ എടുത്തു നോക്കിയാൽ അവരുടെ എൻറ്റയർ ഗവൺമെന്റിന്റെയും അല്ലാതെയുമായിട്ടുള്ള അവരുടെ പോപ്പുലർ ഫിഗേഴ്സ് മൊത്തം നമ്മൾ എടുത്തു നോക്കിയാൽ അവിടെ ആര് സംസാരിക്കുന്നതിനേക്കാളും പൊളൈറ്റായിട്ട്, മാന്യമായിട്ട്, ഡിപ്ലോമാറ്റിക് ആയിട്ട് താലിബാൻ എന്ന് പറയുന്ന മിലിറ്റന്റ് ഗ്രൂപ്പിന്റെ പ്രതിനിധികൾ സംസാരിച്ചു എന്നത് ആശ്ചര്യപ്പെടുത്തിയ കാര്യമാണ്. india താലിബാനെ പതിയെ പതിയെ അംഗീകരിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ india ഒരിക്കലും ആഗ്രഹിച്ചിരുന്നതല്ല. പക്ഷെ താലിബാൻ അവരുടെ മുൻ നിലപാടുകളിൽ നിന്ന് ഒരുപാട് പിന്നോട്ട് പോയിരിക്കുകയാണ്. അവർ കുറച്ചും കൂടെ ലിബറലായിട്ട് കുറെ കൂടി ലോകത്ത് മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഭരണം നടത്താൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ മാത്രമേ india അവരുമായി സഹകരിക്കൂ എന്ന് india നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇപ്പോൾ താലിബാന്റെ പ്രതിനിധി ഇന്ത്യയിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് യൂറോപ്പും അമേരിക്കയും ഈവൻ നമ്മുടെ ഐക്യരാഷ്ട്രസഭയൊന്നും ഇത് അംഗീകരിച്ചിട്ടില്ല. താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനെ അവരാരും ഉൾക്കൊണ്ടിട്ടില്ല. താലിബാന്റെ നേതാക്കൾക്ക് യാത്രാ വിലക്കുകൾ ഉൾപ്പെടെ നിലനിൽക്കുമ്പോഴാണ് ഇന്ത്യയിലേക്ക് ഇവരെത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ഇവർ ഇന്ത്യയിലേക്ക് എത്തുക? india എങ്ങനെയാണ് ഇവരെ സ്വീകരിക്കുക? അവിടെയാണ് ഇന്ത്യയുടെ ബോൾഡായിട്ടുള്ള നിലപാടുകളെ നമ്മൾ കാണേണ്ടത്. അമേരിക്കയുടെയും മറ്റ് ലോകരാജ്യങ്ങളുടെയും താല്പര്യങ്ങൾക്കനുസരിച്ചല്ല ഇന്ത്യയുടെ ഫോറിൻ പോളിസി എന്ന് india വീണ്ടും വ്യക്തമാക്കുകയാണ്. റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങാനും ഇറാന്റെ ഒരു തുറമുഖം ഏറ്റെടുത്ത് നടത്താനും വെനസ്വേലയുമായിട്ട് നയതന്ത്ര ബന്ധം തുടരാനും താലിബാനുമായി സഹകരിക്കാനും വരെ വേണ്ടി വന്നാൽ india തയ്യാറാകും. ഇന്ത്യയുടെ താല്പര്യങ്ങളാണ് പ്രധാനമെന്നാണ് india ഇവിടെ അടിവരയിട്ട് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ചില കമന്റുകൾ കണ്ടിരുന്നു. അതായത് india ഇത്രയും കാലം തീവ്രവാദി എന്ന് പറഞ്ഞിരുന്ന ഒരു ഗ്രൂപ്പിനെ എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്? അമേരിക്കയെ പിണക്കിയാൽ ഇന്ത്യക്ക് വലിയ നഷ്ടമുണ്ടാകും. india ആരുമായിട്ടാണ് സഹകരിക്കാൻ പോകുന്നത്? ചൈനയും റഷ്യയും താലിബാനും ഒക്കെ ആയിട്ടാണോ india സഹകരിക്കാൻ പോകുന്നത്? india തീർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അമേരിക്കൻ സ്നേഹികളായിട്ടുള്ള കുറെ ആൾക്കാരുണ്ടല്ലോ, ഇവരുടെ കുറെ കമന്റുകൾ ഞാൻ കണ്ടു. ഇവരാരും മനഃപൂർവ്വം പറയാത്ത ഒരു യാഥാർത്ഥ്യമുണ്ട്. പാകിസ്ഥാന്റെ മിലിറ്ററി ജനറൽ, ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദി, ട്രംപിന്റെ കൂടെ ഇരുന്ന് അത്താഴമുണ്ടു. ലോകത്തെ ഏറ്റവും വലിയ തീവ്രവാദ രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അമേരിക്കൻ പ്രസിഡന്റിന്റെ കൂടെ ഇരുന്ന് ചായ കുടിച്ചു. ലോകത്തെ ഏറ്റവും വലിയ ഭീകരവാദ സംഘടനയുടെ തലവനായിരുന്ന, അതിലെ പ്രധാനികളിൽ ഒരാളായിരുന്ന സിറിയയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് അമേരിക്കൻ പ്രസിഡന്റിന് ഷേക്ക് ഹാൻഡ് കൊടുത്ത് കെട്ടിപ്പിടിച്ചു. ഇയാൾ വളരെ മാന്യനായ ഒരു മനുഷ്യനാണെന്ന് പ്രസിഡന്റ് ട്രംപ് ആ ഭീകരവാദിയെക്കുറിച്ച് പറഞ്ഞു. ഇന്നത്തെ സിറിയൻ പ്രസിഡന്റിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. മുൻ I S ഭീകര സംഘടനയുടെ ഒരു നേതാവായിരുന്നു അദ്ദേഹം. അപ്പൊ അമേരിക്ക അവരുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഭീകരവാദ ഗ്രൂപ്പുകളെ വേണ്ടി വന്നാൽ അവര് നല്ലവരാക്കി മാറ്റും. ഭീകരവാദികളെ തലയ്ക്ക് മില്യൺ കണക്കിന് ഡോളർ വരെ വിലയിട്ടിരുന്ന ഭീകരവാദികളെ മനുഷ്യത്വത്തിന്റെ പ്രതീകമാക്കി മാറ്റും. അമേരിക്കയ്ക്ക് അവരുമായിട്ട് സഹകരിക്കാം, യാതൊരു കുഴപ്പവുമില്ല. ഇത് നമ്മുടെ മുമ്പിലുള്ള ഒരു തെളിവാണ് ഞാൻ ഈ പറയുന്നത്. സിറിയയിലെ ഇപ്പോഴത്തെ പ്രസിഡന്റ് മുൻ ഭീകരവാദിയാണെന്നുള്ളതിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ? അമേരിക്കൻ അനുകൂലികളോടുള്ള നേരിട്ടുള്ള ചോദ്യമാണ്. പ്രസിഡന്റ് ട്രംപ് അദ്ദേഹവുമായിട്ട് വേദി പങ്കിട്ടില്ലേ, കൈ കൊടുത്തില്ലേ, കെട്ടിപ്പിടിച്ചില്ലേ, ഉമ്മ വച്ചില്ലേ, അദ്ദേഹം മഹാനാണെന്ന് വാഴ്ത്തിയില്ലേ? അതുപോലെ തന്നെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയുമായും മിലിറ്ററി ജനറലുമായിട്ടും ട്രംപ് കൂടിക്കാഴ്ച നടത്തിയില്ലേ, അത്താഴമുണ്ടില്ലേ? ഇന്ത്യക്കെതിരെ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന നേതാക്കളും അല്ലെങ്കിൽ രാഷ്ട്ര തലവന്മാരും ഒക്കെ അമേരിക്കയ്ക്ക് പ്രിയപ്പെട്ടവരാണെങ്കിൽ അമേരിക്കയുടെ എതിരെ നിൽക്കുന്നവരെ നമ്മളും പ്രിയപ്പെട്ടവരാക്കും. താലിബാൻ അമേരിക്കയ്ക്കെതിരാണ്, പാകിസ്ഥാനെതിരാണ്. സ്വാഭാവികമായി അവർ നമ്മുടെ നാച്ചുറൽ പാർട്ട്ണറായിട്ട് മാറും. കാരണം ശത്രുവിന്റെ ശത്രു മിത്രം എന്ന തത്വം അവിടെ നമുക്ക് പ്രാവർത്തികമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ കുറ്റപ്പെടുത്തുന്ന അതേ അമേരിക്കയാണ് പാകിസ്ഥാന് എഫ് സിക്സ്റ്റീൻ കൊടുത്തത്, അതേ അമേരിക്കയാണ് പാകിസ്ഥാന് ബില്യൺ കണക്കിന് ഡോളർ കൊടുത്തുകൊണ്ടിരുന്നത്, അതേ അമേരിക്കയാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മിസൈലുകൾ വരെ കൊടുക്കാമെന്ന് സമ്മതിച്ചത്. അപ്പൊ ഇന്ത്യ റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നു എന്ന് പറയുന്ന അമേരിക്ക കഴിഞ്ഞ ഒരു അഞ്ച് പതിറ്റാണ്ടായിട്ട് പാകിസ്ഥാന് ഫണ്ട് ചെയ്യുന്നുണ്ട്, ആയുധം കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ താലിബാനുമായി സഹകരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഉദാഹരണത്തിന് നമുക്ക് സെൻട്രൽ ഏഷ്യയിലേക്ക് നമ്മുടെ ട്രേഡ് നടത്തണമെങ്കിൽ അഫ്ഗാനിസ്ഥാൻ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ്. അതുകൊണ്ടാണ് താലിബാൻ വരുന്നതിന് മുമ്പ് അമേരിക്കയുടെ ഒരു പാവ സർക്കാർ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരുന്ന സമയത്തും ഇന്ത്യ അവിടെ വൻതോതിലുള്ള ഇൻവെസ്റ്റ്മെന്റ്സ് നടത്തിയത്. കാരണം നമ്മുടെ ചാമ്പഹാർ പോർട്ടിന്റെ പ്രോജക്റ്റിന്റെ ഉദ്ദേശം തന്നെ നമ്മൾ ഇറാനിലേക്ക് ചരക്കെത്തിക്കുന്നു, അത് ഇറാനിലൂടെ അഫ്ഗാനിസ്ഥാൻ വഴി താജിക്കിസ്ഥാനിലൂടെയും മറ്റ് സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിലേക്കും ഒക്കെ എത്തിക്കുക എന്നത് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ്. സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് പോകാൻ നമ്മുടെ മുമ്പിൽ വേറെ വഴിയൊന്നുമില്ല. അപ്പൊ നമുക്ക് അഫ്ഗാനിസ്ഥാനിലെ ഭരണകൂടവുമായിട്ട് സഹകരിച്ചേ പറ്റൂ എന്നത് ഒരു കാര്യം. രണ്ട്, അഫ്ഗാനിസ്ഥാനിൽ ഇനി എന്തായാലും വേറൊരു മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല അടുത്ത കുറെ കാലത്തേക്ക്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് എല്ലാം ഇട്ടെറിഞ്ഞ് പട്ടാളക്കാരെയും കൊണ്ട് ജീവനും കൊണ്ട് ഓടിയതല്ലേ അഫ്ഗാനിസ്ഥാനിൽ നിന്ന്. ഒരു ഇരുപത് വർഷം അവിടെ പെറ്റ് കിടന്നിട്ട് സ്ഥിരമായ ഒരു സർക്കാർ ഉണ്ടാക്കുന്നതിൽ പരാജയപ്പെട്ടു പോയി. ലോകശക്തി എന്ന് പറയുന്ന അമേരിക്ക ആയുധങ്ങളടക്കം ഉപേക്ഷിച്ചിട്ടാണ് രായ്ക്ക് രാമാനും പൊടിയും തട്ടി അവിടുന്ന് പോയത്. അതൊക്കെയാണ് പിന്നീട് താലിബാന്റെ കയ്യിൽ കിട്ടിയതും. അമേരിക്കൻ സൈന്യം പോയി മിനിറ്റുകൾക്കുള്ളിൽ താലിബാൻ അധികാരം പിടിച്ചു. അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് അവിടെ എത്രത്തോളം പവർഫുൾ ആണ് താലിബാൻ എന്നുള്ളത്. അപ്പൊ അഫ്ഗാനിസ്ഥാനുമായിട്ട് നമുക്ക് സഹകരണം നിലനിർത്തിയേ പറ്റൂ. ഒന്നിച്ച് നിൽക്കുന്ന അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയുമാണ്. അപ്പൊ അതുകൊണ്ട് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും അടിച്ചു പിരിയുകയാണെങ്കിൽ അഫ്ഗാനിസ്ഥാനെ കൂടെ നിർത്തിക്കൊണ്ട് ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കേണ്ടതാണ് india ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം. ഇവിടെ നമ്മുടെ ട്രേഡ് എന്ന് പറയുന്ന താല്പര്യം, ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട താല്പര്യം, പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട താല്പര്യം, ഈവൻ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഒരുപാട് അകന്നാൽ ചൈന പോലും അതിന്റെ അഡ്വാൻറ്റേജ് എടുക്കും. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുടെ അതൊരു തന്ത്രപരമായ നിലപാട് തന്നെയാണ്. ഇവിടെ അതിനെ india കുറ്റപ്പെടുത്തേണ്ട യാതൊരു കാര്യവുമില്ല. പ്രത്യേകിച്ച് താലിബാൻ ഇപ്പോൾ അവിടെ ജനങ്ങളെ കൊന്നു തള്ളുന്നില്ല, ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നില്ല, ബോംബ് സ്ഫോടനങ്ങൾ നടത്തുന്നില്ല. മറിച്ച് അഫ്ഗാനിസ്ഥാനിലുള്ള I S I പോലെയുള്ള ഭീകര സംഘടനകൾക്കെതിരെയും പാകിസ്ഥാനിൽ നിന്ന് അതിർത്തി കടന്നു പോകുന്ന ഭീകര സംഘടനകൾക്കെതിരെയും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് താലിബാൻ. അമേരിക്ക അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരുന്ന സമയത്ത്, അമേരിക്കയുടെ ഒരു പാവ സർക്കാർ അവിടെ ഭരിച്ചിരുന്ന സമയത്താണ് താലിബാൻ അവിടെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അന്ന് നമ്മൾ താലിബാനെ ശക്തമായി എതിർത്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്നത് താലിബാനാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് താലിബാൻ ഫൈറ്റ് ചെയ്യുന്നത് അഫ്ഗാനിസ്ഥാനെതിരെ അവിടെ എത്തുന്ന മറ്റു ഭീകരവാദികൾക്കെതിരാണ്. അപ്പൊ നമ്മൾ ഇപ്പോൾ അവരെങ്ങനെയാണെന്ന് നോക്കി നമുക്ക് അവരുമായി സഹകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലെ വഴി എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം, ഞാൻ സിറിയയുടെ ഉദാഹരണം വീണ്ടും എടുത്തിടുകയാണ്. സിറിയ ഇന്ന് ഭരിക്കുന്നത് ആരാണ്? മുൻ I S I ഭീകരവാദിയാണ്. താലിബാനെ ആരും എന്തായാലും I S ഐയുമായിട്ട് താരതമ്യപ്പെടുത്തില്ല. അത്രയും ക്രൂരമായ കൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ് I S I S എന്ന് പറയുന്നത്. ആ സംഘടനയുമായിട്ട് അതിന്റെ നേതാവുമായിട്ട് സഹകരിക്കാൻ അമേരിക്കയ്ക്കും മറ്റ് രാജ്യങ്ങൾക്കും കഴിയുമെങ്കിൽ താലിബാനുമായി india സഹകരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. താലിബാന്റെ വക്താവ് ഇന്ത്യയിൽ വന്നിരുന്ന് ഇതുപോലൊരു പത്രസമ്മേളനം നടത്തുമെന്ന് സത്യത്തിൽ നമ്മളാരും വിചാരിച്ചിരുന്നു പോലുമില്ല. എന്ന് മാത്രമല്ല, സ്ട്രോങ് ആയിട്ടുള്ള ഒരു വാണിംഗ് അവര് പാകിസ്ഥാന് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി വിഷയങ്ങളിൽ അവർ പ്രതികരണം നടത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ ഒരു ഉപദേശം വരെ താലിബാൻ കൊടുത്തു. രാജ്യത്ത് നിന്ന് തീവ്രവാദത്തെ തുടച്ചു നീക്കാൻ താലിബാന്റെ ഒരു ഒരു മാതൃക പാകിസ്ഥാന് പിന്തുടരാമെന്നാണ് താലിബാന്റെ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി പറഞ്ഞത്. കഴിഞ്ഞ നാല് വർഷത്തിനിടെ തങ്ങളുടെ രാജ്യത്ത് നിന്ന് ഭീകരരെ പൂർണ്ണമായി തുടച്ചു നീക്കിയെന്നും പാകിസ്ഥാനും താലിബാനെ പോലെ സമാധാനത്തിന്റെ പാത പിന്തുടരണമെന്നുമാണ് അദ്ദേഹം നൽകിയ ഉപദേശം. ലഷ്കർ എ തൈബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ പല ഭീകര സംഘടനകളും അഫ്ഗാനിസ്ഥാനിൽ പ്രവർത്തിച്ചിരുന്നു. അവരെല്ലാം തന്നെ ഏറ്റുമുട്ടലിലൂടെ തുടച്ചു നീക്കിയെന്നാണ് താലിബാൻ അവകാശപ്പെടുന്നത്. ഭീകരരിൽ ഒരാൾ പോലും ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഇല്ല. ഒരു ഇഞ്ച് ഭൂമി പോലും ഇപ്പോൾ അവരുടെ നിയന്ത്രണത്തിലുമില്ല. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സൈനിക നടപടി നടത്തിയ അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ പൂർണ്ണമായും മാറിയിരിക്കുന്നു. പാകിസ്ഥാനും ഈ ഒരു മാതൃകയിൽ ഭീകരവാദത്തെ തുടച്ചു നീക്കാവുന്നതാണ് എന്ന് അദ്ദേഹം നൈസായിട്ടൊരു കൊട്ടുകൊടുത്തിട്ടുണ്ട്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ നയതന്ത്ര തലത്തിൽ കൂടുതൽ സഹകരണങ്ങൾക്ക് തുടക്കമാവുകയാണ്. പരസ്പരം എംബസികൾ ഓപ്പൺ ചെയ്തും അതിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായ തോതിൽ തിരികെ കൊണ്ടുവന്നുമൊക്കെയുള്ള സഹകരണങ്ങൾ സാധ്യമാക്കുകയാണ്. ഓൾറെഡി അഫ്ഗാനിസ്ഥാന്റെ പഴയ ഭരണകൂടത്തിന്റെ ഒരു എംബസി ഇന്ത്യയിലുണ്ട്. അത് പുതിയ ഭരണകൂടത്തിലേക്ക് കൈമാറാനുള്ള സാധ്യതകൾ ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങളിൽ ചർച്ചകളൊക്കെ നടന്നിരുന്നു. എന്ന് വെച്ചാൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള റിലേഷൻ വളരെ ശക്തമായ രീതിയിൽ മെച്ചപ്പെടുന്നു. india ഒരു ഫിയർലെസ് ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അമേരിക്കയുടെയും യൂറോപ്പിന്റെയും താല്പര്യങ്ങൾക്കനുസരിച്ച് ഫോറിൻ പോളിസി സെറ്റ് ചെയ്യുന്ന കാലഘട്ടമൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ താല്പര്യങ്ങളാണ് india ഇനി മുൻഗണന കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.